ഭാഗത്ത് വെച്ച് തുടങ്ങാൻ നടത്താൻ നമുക്ക് സാധിച്ചു. അൽഹംദുലില്ലാ, നമുക്ക് അള്ളാഹുവിനെ സ്തുതിക്കാം. അതിനുവേണ്ടി സഹകരിച്ച് സഹായിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകിയ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ കണ്ണ് കണ്ണടച്ചിരുട്ടാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് തുറന്ന മനസ്സോടുകൂടെ പഠിക്കുകയും നിഷ്പക്ഷമായി നിഷ്കളങ്കമായി മുൻവിധിയില്ലാതെ പഠിക്കുകയും അവരുടെ ചരിത്രം വായിക്കുകയും ചെയ്തപ്പോൾ ആ പുണ്യമായ വ്യക്തിത്വത്തിന്റെ മുന്നിൽ തലകുനിച്ചു നിന്നു. അവരുടെ കാൽ കഴുകാൻ മാത്രം ഞാനില്ലെന്ന് പ്രഖ്യാപിച്ച ഒരുപാട് അനുഭവം ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗത്ത്. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് നാം കൂടുതലൊന്നും പറയേണ്ടതില്ല. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ റസൂലിന്റെ വ്യക്തിത്വത്തെ സംബന്ധിച്ച് പറഞ്ഞത്, യാ അയ്യുഹന്നാസ് ഖദ് ജാഅകും ബുർഹാനും മിൻ റബ്ബിക്കും വഅൻസൽനാ ഇലൈക്കും നൂറൻ മുബീനാ. മനുഷ്യരെ, അള്ളാഹു പറയുന്നു, മനുഷ്യ ലോകത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട്, ലോകത്തെ മുഴുവനും വിളിച്ചുകൊണ്ട്, അറേബ്യയിലെ ജനത്തെ മാത്രമല്ല, അറബികളെ മാത്രമല്ല, മുസ്ലിമീങ്ങളെ മാത്രമല്ല, യൂറോപ്പിലെ ജനതയെ മാത്രമല്ല, ലോകത്തെവിടെയൊക്കെ മനുഷ്യന്മാരുണ്ടോ അവരെ മുഴുവനും വിളിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുന്നുണ്ട്, ഖദ് ജാഅകും ബുർഹാനും മിൻ റബ്ബിക്കും. അള്ളാഹുവിന്റെ ഏകത്വത്തിന്റെ മേൽ, അള്ളാഹുവിന്റെ ഈ പരിശുദ്ധ ദീനിന്റെ സത്യസന്ധതയുടെ മേൽ അറിയിക്കുന്ന വ്യക്തമായ ദൃഷ്ടാന്തം നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. വഅൻസൽനാ ഇലൈക്കും നൂറൻ മുബീനാ, വ്യക്തമായ പ്രകാശത്തെ നാം നിങ്ങൾക്ക് ഇറക്കി തന്നിട്ടുണ്ട് എന്ന് പറയുന്നതിന്റെ മുമ്പ് ആ വ്യക്തമായ പ്രകാശം നൽകുന്ന പ്രകാശം, ലോകത്തെ പ്രകാശിപ്പിക്കുന്ന പ്രകാശം പരിശുദ്ധ ഖുർആനാണെങ്കിൽ അതിന്റെ മുമ്പ് പറഞ്ഞ ദൃഷ്ടാന്തം അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന കാര്യത്തിൽ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആർക്കും സംശയത്തിന് അവകാശമില്ല. ആ വ്യക്തിത്വത്തെ എന്തിന്റെ പേരിലാണ് ആക്ഷേപിക്കുന്നത്? എന്ത് തെറ്റാണ് ആ വ്യക്തിത്വം ഇവിടെ ചെയ്തത്? ആ പ്രവാചകൻ ഈ ലോകത്തേക്ക് വരുമ്പോൾ ഈ ലോകത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? അറേബ്യയുടെ അവസ്ഥയെ സംബന്ധിച്ച് നമ്മളൊക്കെ വാചാലരാവാറുണ്ട്. അറേബ്യയിലെ ജനത കള്ളിനടിമയായിരുന്നു. അവർ പെൺമക്കളെ പെൺമക്കളെ അവർ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നു എന്നൊക്കെ പറഞ്ഞ് നാം അറബികളെ പറയുമ്പോൾ മറ്റു ലോകത്തിന്റെ അവസ്ഥ എന്തായിരുന്നു എന്നുകൂടെ സമൂഹം ഒന്ന് പഠിക്കേണ്ടതുണ്ട്. ലോക ചരിത്രം എഴുതിയ നിഷ്പക്ഷമതികളായ അമുസ്ലിങ്ങളായ ഗിബ്ബൺ അടക്കമുള്ള ഒരുപാട് ചരിത്ര പണ്ഡിതന്മാർ അന്നത്തെ ലോകത്തിന്റെ ചരിത്രം കൃത്യമായി വരച്ചു കാണിച്ച് വരച്ചു കാണിക്കുന്നുണ്ട്. Justice was sold. അന്ന് നീതി എന്ന് പറയുന്നത്, നീതി വ്യവസ്ഥ അത് കച്ചവടം ചെയ്യപ്പെടുകയായിരുന്നു. നീതി എന്നൊരു സംവിധാനം ലോകത്തെവിടെയും ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, കറപ്ഷൻ കറപ്ഷനും അതുപോലെ സത്യത്തെ നിഷേധിക്കലും അതുപോലെ എന്തെല്ലാം താൻ പൊരുമ തന്റെ ആ താല്പര്യത്തിന് വേണ്ടി എല്ലാ അധികാരത്തെയും ദുർവ്യയം ചെയ്യുന്നതും ദുർവിനിയോഗം ചെയ്യുന്നതും അധികാര ഭാഗത്ത് നിന്ന്, ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് തന്നെ അതിന് പ്രോത്സാഹനം നൽകപ്പെട്ടിരുന്നു. അങ്ങനെ തുടങ്ങി അക്കാലഘട്ടത്തിലെ ആ മനുഷ്യന്മാരുടെ അവസ്ഥ, മനുഷ്യന്മാരെ തട്ടുകളായി മാറ്റി ഭരണീയരായ ഒരു വിഭാഗം, ഭരിക്കുന്നവരായ രാജകുടുംബം, അങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ രൂപത്തിൽ മാറ്റി. അവിടെ പണമുള്ളവർക്കും രാജാവിനോട് ഒട്ടി നിൽക്കുന്നവർക്കും ഭരണത്തോട് ചേർന്ന് നിൽക്കുന്നവർക്കും സുന്ദരമായി ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരു ഭാഗത്ത് ഒരുക്കപ്പെടുമ്പോൾ പാവപ്പെട്ട ജനത ഈ ഗവൺമെന്റുകൾ നിശ്ചയിക്കുന്ന നികുതി പണമടക്കാൻ സ്വന്തം കുഞ്ഞുങ്ങളെ വിൽക്കേണ്ടുന്ന ഗതികേട് അക്കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നെഴുതി വെച്ചത് മുസ്ലിം പണ്ഡിതന്മാരല്ല. യൂറോപ്പിനെ സംബന്ധിച്ച് പഠിച്ച, യൂറോപ്പിനെ സംബന്ധിച്ചും അന്നത്തെ രണ്ട് ലോകത്തെ രണ്ട് വൻശക്തികളായിരുന്ന യൂറോപ്പിനെയും ഇറാനിനെയും സംബന്ധിച്ച് പഠിച്ചെഴുതിയ മുഴുവൻ ചരിത്ര ഗ്രന്ഥങ്ങളും നിങ്ങൾ വായിച്ചു നോക്ക്. അതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, വസ്തുനിഷ്ഠമായി കാണാൻ കഴിയും. ഒരു വിമോചകന് വേണ്ടി ലോകത്തെ മഹാഭൂരിപക്ഷം ജനങ്ങൾ കാതോർത്ത് കാത്തിരിക്കുന്ന കാലഘട്ടമായിരുന്നു. ഒരു വിമോചകൻ വന്നില്ലായിരുന്നുവെങ്കിൽ ഈ മനുഷ്യ ജീവിതം എന്ന ഈ നൗക ആ സമുദ്രത്തിന്റെ ആഴിയിൽ മുങ്ങി നശിക്കുമായിരുന്നു. ഇതിനെതിരിൽ കാമ എന്നുച്ചരിക്കാൻ ഒരു മനുഷ്യനുണ്ടായിരുന്നില്ല. അന്ന് നിരാശരായ മതനേതാക്കൾ, സന്യാസിമാര്, മതപുരോഹിതന്മാർ ഈ അവസ്ഥ കണ്ട് നിരാശരായിക്കൊണ്ട് അവർ കിണറുകളിലേക്കും ഗുഹകളിലേക്കും മകാബിറുകളിലേക്കും ശ്മശാനങ്ങളിലേക്കും അഭയം തേടുകയും അവർ ഒരു തരം ഒരു തരം മനുഷ്യൻക്ക് ഉപകരിക്കാൻ കഴിയാത്ത, മനുഷ്യൻക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ഒരു തരം പൗരോഹിത്യ ജീവിതം അവർ നയിക്കുകയും ചെയ്തു എന്ന് ചരിത്രം വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ഇതൊക്കെ കണ്ട് വല്ലാതെ വിഷമിച്ച സന്യാസിമാര് ബാഹ്യമായ ശുദ്ധീകരണം വരുത്തുന്നത് അഥവാ കൈകാലുകൾ കഴുകുന്നത് പോലും ആത്മീയ വിശുദ്ധിക്കെതിരാണെന്ന് വിശ്വസിച്ചുകൊണ്ട് കൈകാലുകളും മുഖവും കഴുകാറില്ല എന്ന് എഴുതി വെച്ചത് സാക്ഷാൽ ആന്തിയാസിസ് എന്ന് പറയുന്ന പുരോഹിതനാണ്. അൻപത് വർഷം ക്രിസ്ത്യാനി ബഹുമാനപ്പെട്ട നമ്മുടെ അഭിവന്ദ്യരായ നേതാക്കൾ നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരുന്നു. നമ്മളെല്ലാ
علينا علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
الحمد
لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. أيها السجرة وعلى الله ولله السلام على رسول الله بسم الله الرحمن الرحيم. إنا أرسلناك شاهدا ومبشرا ونذيرا. صدق الله صدق الله مولانا العظيم. ഏറ്റവും ബഹുമാനമുള്ള നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ തൃശ്ശൂർ ജില്ല ജമിയത്തുലമയുടെ അധ്യക്ഷൻ കൂടിയായ എം കെ അബ്ദുൽ ഖാദർ മുസ്ലിയാർ, വേദിയിൽ ഉപവിഷ്ടരായ അബ്ദുസലാം ബാഖവി, മുസ്തഫ ഹുദവി ആക്കോട്, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, ഷഹീർ ദേശമംഗലം, അൻവർ ഹുദവി, അബൂബക്കർ ഖാസിമി, ഹുസൈൻ ദാരിമി അടക്കമുള്ള അറിയണ കുറേ പേര് പറഞ്ഞു എന്ന് മാത്രം, ഇനി ബാക്കി പേര് പറഞ്ഞില്ല എന്നുള്ളൊരു ആക്ഷേപം ഉണ്ടാകാൻ പാടില്ല. അപ്പം അത് ചില സ്റ്റേജുകളിൽ നിന്നൊക്കെ ചില ആളുകൾ സ്വാഗതം പറയുമ്പോൾ ചില ആളുകളെ പേര് പറയും. ചിലരെന്ന് പറയാതാകുമ്പോൾ ഇപ്പം മിന്നാന്നൊരു സദസ്സിൽ നിന്ന് ഒരാൾ എണീറ്റ് അയാൾ ആ സ്റ്റേജിൽ എണീച്ചിട്ട് സ്വാഗതം പറഞ്ഞ ആളോട് ഭയങ്കര രോഷാകുലനായി. ഞാൻ അവിടെ നിന്നെന്തി പറയാൻ നിങ്ങൾ അയാളെ പറയാത്തതുകൊണ്ട്. അപ്പം ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പിന്നെ ആരും പേര് പറഞ്ഞില്ല. ഇവിടെ ഇരിക്കുന്ന ബഹുമാനമുള്ള എല്ലാ ജനങ്ങളെ തന്നെ പറഞ്ഞു. അപ്പം അപ്പം ചിലതൊക്കെ വിട്ടുപോകുമ്പോഴേ ആരും ഇതിൽ ശകാരിക്കുകയോ അല്ലെങ്കിൽ അതിൽ വെറുപ്പ് വിചാരിക്കുകയൊന്നും വേണ്ട. ആരും മോശമാക്കിയതുകൊണ്ടല്ല. പിന്നെ ഇതിലിപ്പോൾ എഴുതിയ ആളുകളെ പേരൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എഴുതാത്ത ആളുകളെ ചില പേരും പറഞ്ഞു. അതിന് മനസ്സിലായില്ലേ? അപ്പം എന്താ എഴുതാത്ത ആളോ ഞാൻ എൻ്റെ എന്തിയ പറയുന്നതെന്ന് ആരും വിചാരിക്കരുത്. എല്ലാവർക്കും പറഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കാം. മറ്റ് ഈ എസ് എ ഇവിടെ സദസ്സിൽ അത് നമുക്ക് അധ്വാനിച്ചുകൊണ്ടോ മറ്റൊന്നും ഉണ്ടാക്കാൻ കഴിയണ ഒന്നല്ല നുബുവത്ത്. അപ്പം നുബുവത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിബത്തുൻ റബ്ബാനിയത്തുൻ യഹബുഹാ ലിമൻ യശാഉ മിൻ ഇബാദിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നൽകുന്ന സർവ്വ ബഹുമതികളിൽ നിന്നും ഏറ്റവും ഉയർന്നതായ ഒരു ബഹുമതിയാണ് നുബുവത്ത്. നുബുവത്ത് എന്ന് പറയുന്നത്. ആ നുബുവത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ കുടുംബം, ആ കുടുംബത്തിലേക്ക് പ്രത്യേകമാവുന്ന മാനദണ്ഡങ്ങളുണ്ട്. അള്ളാഹു നിശ്ചയിച്ച പ്രത്യേക മാനദണ്ഡങ്ങളുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല ഹദീസിൽ കൂടി അത് നമുക്ക് മനസ്സിലാക്കി തന്നതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന കുടുംബത്തിനെ പ്രത്യേകം തിരഞ്ഞെടുത്തു, ആ കുടുംബത്തിൽ നിന്ന് ഇന്ന കുടുംബങ്ങളെ തിരഞ്ഞെടുത്തു, അങ്ങനെ വസ്തഫാനി എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുടുംബത്തിൻ്റെ പശ്ചാത്തലം നബി വിവരിക്കുന്നുണ്ട്. എന്തിനാ വിവരിക്കുന്നത്? അത് വിവരിക്കണ കാരണമാണ് അമ്പിയാക്കന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാലഘട്ടത്തിലുള്ള അമ്പിയാക്കന്മാരെ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം, ആ കാലഘട്ടത്തിലുള്ള ഉയർന്ന കുടുംബങ്ങളിലായിരിക്കും അമ്പിയാക്കന്മാരെ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ അമ്പിയാക്കന്മാർക്ക് പ്രത്യേകമാവുന്ന ഒരുപാട് പ്രത്യേകതകൾ അമ്പിയാക്കന്മാർക്കുള്ളതിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ അമ്പിയാക്കന്മാരിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരുപാട് മസായകൾ, ഒരുപാട് ഖുസൂസിയാത്തുകൾ, ഒരുപാട് പ്രത്യേകതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പം നബീൻ്റെ വ്യക്തിത്വമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ആ വ്യക്തിത്വം മനസ്സിലായി കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് ഹൃദയത്തിൽ വരും. ആ മഹബത്ത് ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ ആ മഹബത്ത് ഹൃദയത്തിൽ എത്രമാത്രം ശക്തമായി വരുന്നുണ്ടോ അപ്പോഴേക്കും ഈമാൻ വളർന്ന് വികസിക്കും. നമുക്ക് നമ്മളെ ഈമാൻ വളരണം, ഈമാൻ വികസിക്കണം. ഈമാനിനെ വലിയ വലിയൊരു ടെക്നോളജിയായി വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ വളർത്തിയെടുത്തവരാണ് മഹാന്മാരാവുന്നത്, അള്ളാഹുവിൻ്റെ അമ്പിയാ, അള്ളാഹുവിൻ്റെ ഔലിയാവൊക്കെ. അപ്പൊ ഈമാനിനെ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയണം. അതിനെന്ത് വേണം? ഈമാനിൽ നിന്ന് ഉത്ഭൂതമാ.